മരുമക്കളുടെ സ്വർണം വേണ്ട.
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 മതിയായി.
മതിയായി.
അടിപൊളി പടമായിരുന്നു. പക്ഷെ
ആരുടെ സിനിമയാണ്?
basil.
ആണോ? ബേസിലിന് ഇഷ്ടമാണോ? അവസാനം കണ്ട സിനിമയാണ്?
കണ്ടിട്ടില്ല, തിരുനാളായി.
ഒരുപാട് നാളായി.
വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്.
ആണോ? ഇപ്പൊ കാണാനാ വന്നേക്കുന്നേ?
പൊന്മാൻ.
ആണോ? ആരുടെ സിനിമയാണ്?
basil.
ആണോ? ബേസിലിന് ഇഷ്ടമാണോ? അതെന്താ ഇഷ്ടം? എന്താ ബേസിലിനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ? നല്ലതാണോ? എങ്ങനെ ചിരിക്കാനൊക്കെ? പിന്നെ
കോമഡി.
എന്ത്?
ജെ ജെ സിനിമയിലെ നായകനായോണ്ട് ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്, അല്ലാതെ ഇഷ്ടമല്ലേ?
നല്ല കോമഡി.
സൂക്ഷ്മ ദർശനയിലെ അവൻ.
അതുകൊണ്ടാണ് ഇഷ്ടം. സന്തോഷത്തിലാണോ? ആണല്ലേ? എന്താ ഈ പൊന്മാൻ കാണണമെന്ന് ആഗ്രഹം എന്താ?
എല്ലാരും പറഞ്ഞു കേട്ട് നല്ലതാന്നൊക്കെ അങ്ങനെ കാണാൻ ഇറങ്ങിയത്.
കാണാൻ ഇറങ്ങിയത്.
അല്ല, സ്ത്രീകളെ കുറിച്ചും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ബേസിലിനെ ഇഷ്ടമാണ്. അങ്ങനെ അതുകൊണ്ട് എല്ലാം കൂടെ കാണാനൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഇന്നത്തെ പ്രോഗ്രാം എല്ലാം മാറ്റി വെച്ചിട്ടാ വന്നത്. അത് കണ്ട് പൂർത്തിയാക്കുന്നിടം വരെ ഇന്ന് കാണണം.
എല്ലാവർക്കും ബേസിലിനാണോ ഇഷ്ടം? ആണോ? basil ഫാൻസാ?
അത്യാവശ്യം.
അതെന്താ ബേസിലിനോട് ഇത്ര താല്പര്യം?
പൊതുവെ ബേസിലിന്റെ സിനിമകൾ ഇഷ്ടമാണ്, കോമഡി ഇഷ്ടമാണ്, അഭിനയം ഇഷ്ടമാണ്.
ആണല്ലേ? അമ്മ എത്ര വർഷമായി സിനിമ തിയേറ്ററിൽ വന്ന് കണ്ടിട്ട്?
ഞാൻ ഇത്തിരി നാളായി, കൊച്ചിലെങ്ങാണ്ട് കണ്ടതാ മക്കളെ.
അവസാനം കണ്ട സിനിമ ഏതാ?
ആ, എനിക്കറിഞ്ഞുകൂടാ.
ഇന്ന് വരാൻ കാരണം എന്താ?
ഇന്ന് ചീച്ചട്ടിക്കാര് ചീച്ചട്ടി വന്നതാ. വന്നതാ, അതുകൊണ്ട് എനിക്കറിഞ്ഞുകൂടാ.
ഏത് സിനിമ കാണാൻ വന്നെന്നറിയാമോ?
ആ, ഞാൻ എവിടെയെന്ന് കൊച്ചുങ്ങളോട് ചോദിച്ചു. അന്നം പറഞ്ഞു ഇല്ല എവിടെയെന്ന്.
ആണോ?
എല്ലാം കഴിഞ്ഞു.
അമ്പലത്തിൽ പോയിട്ട്?
അമ്പലത്തിൽ പോയി പായസമൊക്കെ എല്ലാരെയും കണ്ടിട്ട് തൊയ്തേച്ച് അമ്മയുടെ അടുത്ത് പോയിട്ട് വരുക.
എന്നിട്ടാണ് സിനിമ കാണാൻ വന്നേ? അവസാനം കണ്ട സിനിമ ഏതാ?
കണ്ടിട്ടില്ല, തിരുനാളായി.
ഒരുപാട് നാളായി.
വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത്.
ആണോ? ഒരുപാട് നാളായി തിയേറ്ററിലൊക്കെ പോയി സിനിമ കണ്ടിട്ട്?
ഒരുപാട് നാളായി.
ആണോ?
ആണ്.
ശരി.
അപ്പൊ കുടുംബശ്രീയുടെ ഇത് വെച്ചിട്ട് നമുക്കൊരു അവസരം കിട്ടി, വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഇറങ്ങി.
അടിപൊളി പടമായിരുന്നു. പക്ഷേ ഇല്ലേ, ഇത് ചെറുപ്പക്കാരായ കൊച്ചു പെൺപിള്ളേരെ കാണണം. ഞങ്ങളെപ്പോലുള്ള വയസ്സിൽ കാണാം. നല്ല പിള്ളേർ, കൊച്ചു പിള്ളേരെ കാണണം.
അതെന്താ കാര്യം?
കാരണം ഞങ്ങളുടെ കാലം കഴിഞ്ഞില്ലേ, ഇനി കൊച്ചു പെൺപിള്ളേരെ കണ്ടിട്ട് ഇതിനു വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യണം. അതേ എനിക്ക് പറയാനുള്ളൂ. അതെ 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 അതെ.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ആണോ? സിനിമ കണ്ടിട്ട് എന്തോ തോന്നുന്നു?
കണ്ടിട്ട് നല്ലതായിട്ട് തോന്നുന്നു.
ഇനി മക്കളുടെ മരുമക്കളുടെ ഒക്കെ സ്വർണം വാങ്ങും?
മരുമക്കളില്ല, പെൺപിള്ളേരെ വേണ്ട, കൊച്ചുങ്ങളില്ല.
മരുമക്കളുടെ സ്വർണം വേണ്ട.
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 മതിയായി.
മതിയായി. സൂപ്പർ പടം, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
ആണോ? സിനിമ കണ്ടോ?
സിനിമ കണ്ടു. എന്തായാലും ഈ സിനിമയിൽ നിന്ന് ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നത്, ഇത് സ്ത്രീധനം എന്ന് പറയുന്നൊരു മഹാവിപത്ത. എന്തായാലും എൻ്റെ വീട്ടിൽ രണ്ട് ആൺപിള്ളേരെ, പിള്ളേരെ കൊണ്ട് ഒരിക്കലും സ്ത്രീധനം വീട്ടിൽ കയറ്റിക്കത്തില്ല.
ആണോ? ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു.
മടുത്തോ?
മടുത്തു മടുത്തു.
ആണല്ലേ?
അതെ അതെ, നമ്മൾ സമൂഹത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഒരുപാട് വാർത്തകൾ. ഉത്തര വധക്കേസിൻ്റെ ആയാലും അതുപോലെ തന്നെ നമ്മുടെ വിസ്മയ, ഏറ്റവും വിസ്മയുടെ ഒരു കൊലപാതകം നമുക്ക് അറിയത്തില്ല, പക്ഷെ ആ കുട്ടിയുടെയൊക്കെ അത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കൊച്ച്.
അല്ല, ഈ വാർത്തകൾ കണ്ടപ്പോ ഈ സിനിമ കണ്ടപ്പോഴാണ് ഇത്ര ഭീകരമാണെന്ന് തോന്നിയത്?
അല്ല, സിനിമയിൽ അങ്ങനെ ഭീകരാവസ്ഥയില്ല, നമ്മൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ. പക്ഷെ ഇത് സാധാരണക്കാരെ ഇവിടെ കൊണ്ടെത്തിച്ച് അവർ കണ്ടു കഴിയുമ്പോഴേ കുറച്ചെങ്കിലും ഒരു 10-20% ആൾക്കാർ, ഇത് ഇരിക്കുന്ന 100% ആൾക്കാരിലും മാറ്റം വന്നില്ലെങ്കിൽ ഒരു 10-20% ആൾക്കാരിലെങ്കിലും.
വീട്ടിലാരെങ്കിലും പറഞ്ഞാലോ സ്ത്രീധനം വേണമെന്ന്?
ഇല്ല, അങ്ങനെ പറയും. ഇന്നത്തെ കാലത്ത് എൻ്റെ മക്കളൊക്കെ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേർ, അവർക്ക് അവർ നമ്മൾ പറഞ്ഞാൽ അവർ ആ രീതിയിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല. നമുക്ക് ഈ സ്ത്രീധനം വാങ്ങിക്കണം, അല്ലെ നമുക്ക് എനിക്ക് കിട്ടിയതാ മക്കളെ നിങ്ങൾക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ പോലും അവർ ആ രീതിയിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല.
ഉറപ്പല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് സ്ത്രീധനം എന്നുള്ളത്. അതിനെതിരായിട്ടുള്ള നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇന്നും അതിൻ്റെ പേരിൽ നമ്മുടെ ജില്ലയിലും സമീപ പ്രദേശത്തുമൊക്കെ ആത്മഹത്യകളും അതുപോലെ തന്നെ കൊലപാതകങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഈ സിനിമ കണ്ടപ്പം എനിക്ക് തോന്നിയ ഏറ്റവും വലിയ കാര്യം, ഈ സിനിമ പറഞ്ഞു വെക്കുന്ന ഒരു കഥ എന്നുള്ളത് ഈ വിപത്തിനെതിരായിട്ട് അല്ലെ ഈ വിപത്തിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ആ സിനിമയിൽ നല്ലതുപോലെ കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ വിപത്തിനെതിരായി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ വന്ന ആശയം. അതിൻ്റെ ഭാഗമായി എൻ്റെ ഡിവിഷനിൽ ഇപ്പോൾ എല്ലാ ആളുകളെയും നമുക്ക് കാണിക്കാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ ഡിവിഷനിലെ 46 വാർഡിൽ, ആ 46 വാർഡിൽ കുടുംബശ്രീ പ്രവർത്തകരെ കാണിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇന്ന് വളരെ സന്തോഷമുണ്ട്. ഇപ്പം ഇന്ന് ഈ ദിവസം മുഴുവനും നിറഞ്ഞാണ് ഈ ഷോകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സ്ത്രീകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരിൽ കുറച്ചധികം ആളുകൾക്കെങ്കിലും ഒരു ബോധവൽക്കരണമായി ഈ സിനിമ മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വലിയ വിശ്വാസമാണ് എനിക്കുള്ളത്. തീർച്ചയായും അങ്ങനെ ഒരാളെങ്കിലും ഒരാൾ സ്ത്രീധനത്തിനെതിരായിട്ട് മാറി ചിന്തിക്കാൻ കഴിഞ്ഞാൽ അത് ഇതിൻ്റെ ഒരു വിജയമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.